ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ
രാമായണ മാസമായ കർക്കിടക മാസത്തിലെ രാമായണം ഓരോ ദിവസവും വായിക്കുന്നതിൻ്റെ വരികളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ സ്പെഷ്യൽ വീഡിയോയായിട്ട് ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എട്ടാം ദിവസത്തെ വരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പേജ് നമ്പർ അറുപത്തിയാറ്, അയോധ്യാകാണ്ഡം. കർണാമൃതം തവ നാമ മാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കും ആവതുമല്ലല്ലോ എന്ന് തുടങ്ങുന്ന വരി മുതൽ സത്വരമേതും വിഷാദമുണ്ടാകല എന്ന വരി വരെയാണ്, എഴുപത്തി മൂന്നാമത്തെ പേജ് വരെയാണ്.
ശ്രീരാമ മമ ഹൃദി രമതാം
അറുപത്തിയാറാമത്തെ പേജ് മുതൽ എഴുപത്തി മൂന്നാമത്തെ പേജിൽ ഈ വരി വരെയാണ് എട്ടാം ദിവസം വായിച്ച് നിർത്തേണ്ടത്. ഇതാണ് എട്ടാം ദിവസത്തെ വരികൾ. നമുക്കിനി അത് പേജ് നമ്പർ എവിടെയാണെന്ന് നോക്കാം. ഇവിടെ വരെയാണ് പേജ് നമ്പർ അറുപത്തിയാറിൽ ഇവിടെ വരെയാണ് നമ്മൾ ഏഴാം ദിവസം വായിച്ച് നിർത്തിയത്. അതിൻ്റെ അടുത്ത വരിയാണ് ഇത്. കണ്ടോ, ഇവിടെ മുതലാണ് എട്ടാം ദിവസം വായിച്ച് തുടങ്ങേണ്ടത്. ഇവിടെ മുതൽ വായിച്ച് വായിച്ച് സമയമുള്ളവർ കൂടുതൽ വായിക്കുന്നുണ്ടല്ലോ അല്ലേ. ഇത് എവിടെയാണ് നിർത്തുന്നതെന്നൂടെ നമുക്ക് നോക്കാം. കണ്ടോ, സംസ്കാര കർമ്മം എന്ന സബ് ഹെഡിങ്ങിന് തൊട്ട് മുകളിൽ വരെയാണ് എട്ടാം ദിവസം വായിച്ച് നിർത്തേണ്ടത്. പേജ് നമ്പർ എഴുപത്തി മൂന്ന്, അതാണ് എട്ടാം ദിവസം വായിച്ച് നിർത്തേണ്ടുന്ന വരികൾ. ഇവിടം വരെ. അങ്ങനെ എട്ട് ദിവസത്തെ വരികൾ ഞാൻ ഓരോ ദിവസവും വായിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതനുസരിച്ച് വായിച്ചു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ സമയം കിട്ടുന്നവർ കൂടുതൽ കൂടുതൽ വായിച്ചു പോവുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഇടയ്ക്ക് വായിക്കാൻ പറ്റാതെ പോയാലും നമ്മൾ ഇതനുസരിച്ച് കർക്കിടക മാസം തീരുമ്പോഴത്തേക്ക് നമുക്ക് വായിച്ച് രാമായണം വായിച്ച് തീർക്കാൻ സാധിക്കും. പിന്നെ അടുത്തത് ഒൻപത്, പത്ത്, പതിനൊന്ന് ഇങ്ങനെ ഓരോ ദിവസങ്ങളിലേതും ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വരികൾ പറഞ്ഞു തന്നേ ഉള്ളൂ. ഈ രാമായണം ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ്. കണ്ടോ, ഇത് വലിയ രാമായണമാണ്, വിനായക ബുക്സിൻ്റെ വലിയ രാമായണം. ഇതിനകത്ത് ഉള്ളതാണ് ഞാൻ വരി പേജ് നമ്പർ പറയുന്നത്. അല്ലാത്തവർ വരികൾ നോക്കി ശ്രദ്ധിച്ച് വായിക്കുക.